സ്വന്തം നാട്ടുകാരനും സുഹൃത്തുമായ ദീപക് തന്റെ വീട്ടിൽ മണലിറക്കാൻ വേണ്ടി എന്ന വ്യാജേനെ പിക്കപ്പ് ട്രക്കുടമയായ റഹീമിനെ വിളിക്കുന്നു. റഹീം തന്റെ തൊഴിലാളി സുഹൃത്തായ ഷാഫിയെ കൂടെ കൂട്ടി ദീപകിന്റെ വീടിന് മുന്നിൽ മണലിറക്കുന്ന നേരം ഒരു സംഘം ആളുകൾ ബൈക്കിലെത്തി ക്രൂരമായി അക്രമം നടത്തുന്നു. റഹീമിനെ വെട്ടി വീഴ്ത്തുമ്പോൾ കൂടെ വന്ന ഷാഫിയെ രക്ഷപ്പെടാൻ അദ്ദേഹം പറഞ്ഞു. ഒരുപാട് വെട്ടുകൾ തുടരെ തുടരെ ഏറ്റുവാങ്ങി റഹീം രക്തസാക്ഷിയായി. അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകി. ഷാഫിയെ മാരകമായ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചതിയനായ ഈ ദീപകിന്റെ അച്ഛൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്ന നേരം രക്തമെത്തിച്ചത് ഇവൻ കൊന്നുകളഞ്ഞ ഇതേ റഹീം തന്നെയായിരുന്നു. എന്തിന്? തന്റെ വീട് പണിക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തതും പണം കടം കൊടുത്തതുമെല്ലാം ഈ റഹീമായിരുന്നു. ഒന്ന് ആലോചിച്ചു നോക്കൂ സുഹൃത്തുക്കളെ, സ്വന്തം ഉറ്റ സുഹൃത്തിനെ കൊല്ലാൻ വേണ്ടി ഒറ്റുകൊടുക്കുന്ന സംഘി ഭീകരന്മാരുടെ മനസ്സ്. ആരായിരുന്നു ഈ റഹീം? അദ്ദേഹത്തിന് രാഷ്ട്രീയ ബന്ധമുണ്ടായിരുന്നോ? അദ്ദേഹം ഏതെങ്കിലും കുറ്റകൃത്യത്തിൽ പങ്കുണ്ടായിരുന്നോ? ഇല്ല. പാവപ്പെട്ട മനുഷ്യൻ. 4 വർഷത്തോളമായി ആ നാട്ടിലെ പള്ളിയുടെ കാര്യദർശിയാണ്. ആ നാട്ടിലെ ഹിന്ദുവിനും മുസ്ലിമിനും ആ നാട്ടുകാർക്കെല്ലാവർക്കും ഒരുപോലെ പ്രിയപ്പെട്ടവൻ. അത്തരം ഒരാളെയാണ് ക്രൂരമായി ആക്രമിച്ച് കൊലപ്പെടുത്തിയത്. അദ്ദേഹത്തിന് അള്ളാഹു സ്വർഗം നൽകട്ടെ. മംഗളൂരുവിൽ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ഇങ്ങനെ മതം തിരിച്ച് മുസ്ലിമീങ്ങളെ തിരഞ്ഞുപിടിച്ച് സംഘികൾ ആക്രമിക്കുന്നു. എനിക്കറിയാം, ആ ആക്രമിക്കുന്ന ആളുകൾ അവർ ഒരുപക്ഷെ ഹിന്ദു വിശ്വാസികൾ പോലും ആവില്ല. തങ്ങളെ രാഷ്ട്രീയ അജണ്ടകളുടെ ഭാഗമായി കൊല്ലുന്ന കാട്ടാളവർഗം മാത്രമാണവർ. തമാശക്ക് പറയുന്നയാണേലും സംഭവം സത്യമാണ്. മനുഷ്യനാവണം, സംഘിയാവരുത്.